പക്ഷേ കേന്ദ്ര വാണിജ്യ മന്ത്രി Piyoosh goyal ഇപ്പൊ ഗർജിക്കുകയാണ്. അതായത് ട്രംപിന് നേരെയാണ് ഗർജനം. തൻ്റെ ഉമ്മാക്കി കളിയൊന്നും ഇങ്ങോട്ട് വേണ്ട, അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി. പ്രത്യേകിച്ച് ഇപ്പോൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ കുറച്ചു എന്നാണ് ട്രംപിന്റെ അവകാശം. അത് ഇന്ത്യ അത് ഇതുവരെ അറിഞ്ഞിട്ടില്ല. ട്രംപ് ചുമ്മാ അങ്ങ് പറയുകയാണ്. അപ്പോൾ ഇന്ത്യ മറുപടി പറയാത്തതുകൊണ്ട് എന്തും പറയാം എന്നാണ് ട്രംപിന്റെ വിചാരം. അപ്പോൾ Piyoosh goyal പറയുകയാണ്, ഭീഷണിപ്പെടുത്തലൊന്നും ഇങ്ങോട്ട് വേണ്ട, ഇന്ത്യയുടെ കാര്യം നോക്കാൻ ഇന്ത്യക്ക് അറിയാം, ട്രംപ് തൽക്കാലം അമേരിക്കയുടെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്നുള്ള കർശനമായ താക്കീത് പോലെ തന്നെ നമുക്ക് കണക്കാക്കാം പീയൂഷ് ഗോയലിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. ഇത് ഇന്ത്യയുടെ ഈ നിലപാട് 140 കോടി ജനങ്ങളുടെ ആത്മാഭിമാനം കൂടിയാണിത്. അത് കാത്തു സൂക്ഷിക്കുന്ന ഈ ഒരു നിലപാടിനെ എങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്?
സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ട്രംപ് മോദിയെ കീഴടക്കി എന്ന്. അങ്ങനെ വരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ട്രംപ് പറയുകയാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തും, ഇന്ത്യ മാത്രമല്ല ചൈനയും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തും, ഞാൻ പറഞ്ഞാൽ അവരത് നിർത്തും എന്ന നിലയ്ക്ക് അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങിയതിൻ്റെ പേരിലാണ് ഇങ്ങനത്തെ ഒരു കമൻറ്റ് സോഷ്യൽ മീഡിയയിൽ വരാനായിട്ട് ഇടയായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ നമ്മുടെ ജിയോ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഷാങ്ഹായ് ഉച്ചകോടിയോടുകൂടി തന്നെ അമേരിക്ക ശക്തമായ വെല്ലുവിളി നേരിട്ട് കഴിഞ്ഞു. ഇന്ത്യ, ചൈന, റഷ്യ ഈ ത്രയം ഒരു ശക്തിയായിട്ട് നിന്നാൽ അമേരിക്കയ്ക്കതിനെ പിന്നെ എതിർക്കാനോ അതുപോലെ പ്രതിരോധിക്കാനോ കഴിയില്ല എന്ന് തെളിയിക്കപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ ട്രംപ് എന്താണ് നമ്മളുടെ നികുതി വർദ്ധിപ്പിച്ച വിഷയം,
താരിഫ്
യുദ്ധം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അത് വർദ്ധിപ്പിച്ച സമയത്ത് ഉണ്ടായ പ്രശ്നം, നമ്മളവരെ നല്ല രീതിയിൽ നടത്തിയിരുന്നതായിട്ടുള്ള വ്യാപാരത്തിന് തടസ്സം വന്നു. അങ്ങനെ തടസ്സം വന്ന സമയത്ത് നമ്മൾ ആൾട്ടർനേറ്റീവ് ബദൽ മാർഗങ്ങൾ അന്വേഷിക്കുകയും ചൈനയിലേക്ക് നമ്മളുടെ ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുകയും ചെയ്തു. ഉദാഹരണത്തിന് ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന എനിക്കൊന്ന് 10% ചുങ്കം വേണമായിരുന്നു. ഇപ്പോൾ ഒന്നും വേണ്ട, ഫ്രീ ആയിട്ട് കയറ്റി അയക്കാനാണ് ചൈന പറഞ്ഞത്. നമ്മൾ മുഴുവൻ കയറ്റി അയക്കുന്നു, നമുക്കും ഗുണമാണ് ചൈനക്കും ഗുണമാണ്. അങ്ങനെയാണ് ബദൽ മാർഗങ്ങൾ നമ്മൾ തേടുന്നത്. ഈ ബദൽ മാർഗങ്ങൾ തേടുമ്പോൾ അതിനെ ഒക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് നമ്മളുടെ എനർജി മേഖലയിൽ വലിയ തരത്തിൽ പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് ബ്രിട്ടൻ കഴിഞ്ഞ ദിവസം 90 കമ്പനികളെ ഉപരോധത്തിലാക്കി. അതിൽ രണ്ട് എണ്ണ കമ്പനികളുണ്ട് പ്രധാനപ്പെട്ട, റഷ്യയുടെ തന്നെ, റഷ്യക്ക് മേജർ ഷെയറുള്ള രണ്ട് എണ്ണ കമ്പനികൾ. ആ കമ്പനികളെ പ്രതിരോധത്തിലാക്കുക വഴി നമ്മുടെ ക്രൂഡ് ഓയിൽ, റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ കൊണ്ടുവന്ന് സംസ്കരിച്ച് വിതരണം ചെയ്യുന്ന പ്രക്രിയയ്ക്ക് തടസ്സമുണ്ടാക്കുക എന്നാണ് അവരുദ്ദേശിക്കുന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ടായിരിക്കണം Piyoosh goyal ബെർലിനിലെ ഈ ഗ്ലോബൽ വേദിയിൽ അല്ലെങ്കിൽ ആഗോള വ്യാപാര വേദിയിൽ ഗ്ലോബൽ ഡയലോഗ് എന്നാണ് പേര്. ആ വേദിയിൽ വെച്ച് പറഞ്ഞു, തോക്ക് ചൂണ്ടി ഇന്ത്യയെ കീഴ്പ്പെടുത്താം എന്നാരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അത് അട്ടത്ത് വെച്ചാൽ മതി എന്നാണ് അദ്ദേഹം. വേണ്ട, ഇന്ത്യയോട് അത്തരത്തിലുള്ള ഭീഷണികൾ വേണ്ട, ഞങ്ങളെ ശരിപ്പെടുത്താൻ ആരും വരേണ്ടതില്ല, ഞങ്ങളുടെ കാര്യം നോക്കാനുള്ള ശേഷി ഞങ്ങൾക്കുണ്ട്. അത് അമേരിക്കയ്ക്കുള്ള ഒരു മറുപടിയാണ്, ട്രംപിനുള്ള മറുപടിയാണ്. പക്ഷേ ഇതിനിടയിൽ അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ചർച്ചകൾ നടക്കുകയും വ്യാപാരം പഴയ രീതിയിലാകാനുള്ള സാധ്യതയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഒരുപക്ഷെ ഒരു മാസമോ 2 മാസമോ കഴിയുന്ന സമയത്ത് അതങ്ങനെ ആവും. അതങ്ങനെയാകുന്നത് അല്ലെങ്കിൽ അങ്ങനെ ആക്കാൻ പറ്റുന്നത് നമ്മളുടെ കൂടി ശേഷിയുടെ അടിസ്ഥാനത്തിൽ. കാരണം നമുക്ക് പവർ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവർക്ക് കീഴടങ്ങാതെ ഈ കാര്യങ്ങളിൽ നമുക്ക് കൂടി അനുകൂലമായ തരത്തിലുള്ള തീരുമാനം എടുപ്പിക്കാനായിട്ട് കഴിയുള്ളൂ. ഇന്ത്യക്ക് അതിനുള്ള ഒരു കരുത്ത് ഇപ്പോൾ ഉണ്ട് എന്ന് തന്നെയാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. ഈ കരുത്തിൻ്റെ പുറത്ത് നിന്നിട്ടാണ് പീയൂഷ് ഗോയലിൻ്റെ പ്രഖ്യാപനം എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ ഈ സ്ഥിരം ഇന്ത്യ ഇത്തരം ഇപ്പം ജയശങ്കർ പല വേദികളിലും ജയശങ്കർ ഇന്ത്യയുടെ നിലപാട് കൃത്യമായി അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ വാണിജ്യ മന്ത്രി അടക്കം നമ്മുടെ പിന്നെ മന്ത്രിമാരടക്കം ഇന്ത്യയുടെ നിലപാട് എന്താണ്? ഇപ്പോൾ പ്രധാനമന്ത്രിമാരെ കൃത്യമായി പറഞ്ഞു, നമ്മൾ 40ഓളം വിപണികൾ കണ്ടെത്തി തുടങ്ങി. അപ്പോൾ നമ്മൾ താരിഫിൽ അങ്ങനെ ഭയപ്പെട്ട് പിന്മാറിപ്പോകുന്ന ഒരു രാജ്യമല്ല എന്ന് കൃത്യമായി നമ്മൾ നിലപാട് അറിയിച്ചിട്ടും എന്തിനാണ് ട്രംപ് ഇത്രത്തോളം? ഇപ്പോൾ രാഹുൽ ഗാന്ധി അടക്കം പറയുന്നുണ്ട് ട്രംപിന് മുന്നിൽ മോദി പരാജയം സമ്മതിച്ചു, ട്രംപ് പറയുന്നത് കേൾക്കുന്ന ഒരു പ്രധാനമന്ത്രിയായി മോദി മാറി എന്നൊക്കെയുള്ള പരിഹാസങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. തീർച്ചയായിട്ടും അത്തരത്തിലൊരു സംഭവം നടന്നിട്ടില്ല എന്നുള്ളത് അമേരിക്കയിലുള്ളവർക്കും അറിയാം, ഇന്ത്യയിലുള്ളവർക്കും അറിയാം. കാരണം ഇന്ത്യൻ സർക്കാർ അത് പറഞ്ഞിട്ടില്ല, ഞങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിയത്. ഇപ്പൊ ഇന്ന് റിലയൻസിന്റെ ഉടമസ്ഥർ വരെ പറയുന്നു, ട്രംപ് ഇങ്ങനെ പറയുന്നുണ്ട്, ഞങ്ങളിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്, എണ്ണ വാങ്ങണമോ അതോ നിർത്തണമോ എന്ന് അവർ തന്നെ ചോദിക്കും. കാരണം അവിടെയാണ് ഈ പ്ലാന്ററുകൾ ഉള്ളത്, അവിടെയാണ് ശുദ്ധീകരിക്കുകയൊക്കെ ചെയ്യുന്നത് എണ്ണ. അപ്പൊ അത്തരത്തിലൊരു വല്ലാത്തൊരു എന്താ പറയുക, ഈ നമ്മളെ തന്നെ കൺഫ്യൂഷൻ ആക്കുന്ന ചില രീതികളിലേക്ക് ട്രംപ് ഈ നടപടിയെ കൊണ്ടുപോകുന്നതിന്റെ ഉദ്ദേശം എന്തായിരിക്കും?
അല്ല, ഇന്ത്യയുടെ ഇൻറ്റേർണൽ പൊളിറ്റിക്സ്, നമ്മുടെ ഒരു ആഭ്യന്തര രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിൽ അസ്വാസ്ഥ്യങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ബോധപൂർവമാണ് ഇങ്ങനെയുള്ള പ്രസ്താവന ട്രംപ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ട്രംപിനെന്ത് കാര്യം? ഇന്ത്യ ഒരു പരമാധികാര രാഷ്ട്രമാണ്. ഇന്ത്യയുടെ പരമാധികാര രാഷ്ട്രത്തെ, രാഷ്ട്രപദവിയെ ചോദ്യം ചെയ്തുകൊണ്ട് മാത്രമാണ് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത് ഇന്ത്യ ഇനി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ല. ഇത് പറയാൻ ഇയാളാര്?
അതെ,
ഇന്ത്യക്കാർ പറയേണ്ട, ഇന്ത്യൻ പ്രധാനമന്ത്രി പറയേണ്ട വാചകം അത് അമേരിക്കൻ പ്രസിഡന്റ് കയറി പറയുന്നത് എന്ത് എന്ന ചോദ്യം സ്വാഭാവികം മാത്രമാണ്. അപ്പോൾ അവർ എന്താണ് അങ്ങനെ പറയുന്നത്, എന്താണ് അങ്ങനെയുള്ള ഇടപെടൽ നടത്തുന്നത്? കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ പ്രമുഖരായിട്ടുള്ള പല മുതലാളിമാരും ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞത് ഇന്ത്യ വ്യാപാര ഉടമ്പടികളിൽ ഏർപ്പെടാൻ പറ്റുന്ന തരത്തിൽ കൊള്ളാവുന്നവരല്ല, അവർ വിശ്വസിക്കാൻ കൊള്ളില്ല, ചതിയന്മാരാണെന്ന് പറഞ്ഞു.
രണ്ടാമത് അവർ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, വ്യാപാര പങ്കാളിത്തത്തിന് അർഹതയില്ലാത്ത രാഷ്ട്രമാണ് ഇന്ത്യ. അതുകൊണ്ട് ഇന്ത്യയുമായിട്ട് വേണമെങ്കിൽ യുദ്ധം ചെയ്യാമെന്ന് ഇലോൺ മസ്കിനെ പോലെയുള്ള ആളുകൾ പോലും പറയുന്നുണ്ട്. ചെയ്യും ശശി തരൂരൊക്കെ ഇക്കാര്യത്തിൽ ശക്തമായിട്ടുള്ളവരുടെ എതിരഭിപ്രായം പ്രകടമാക്കുകയും ചെയ്തു. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ട്രംപ് പറയുന്നത് വെച്ചാൽ, ഈ ഇന്ത്യയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ കുഴപ്പങ്ങളുണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിനെ കണക്കാക്കേണ്ട ആവശ്യം. അന്താരാഷ്ട്ര വിപണിയിൽ നമ്മളും അമേരിക്കയും തമ്മിൽ ഒരു ഉടമ്പടിയിൽ വരികയാണെങ്കിൽ അത് നമുക്ക് അമേരിക്കയ്ക്ക് മുന്നിൽ കീഴടങ്ങിയുള്ള ഒരു ഉടമ്പടി ആവാൻ ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. അങ്ങനെ ചെയ്യാനായിട്ട് പറ്റുകയുമില്ല. അതാണ് Piyoosh goyal ഇപ്പോൾ ബെർലിനിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തോക്കിയുണ്ട് ഞങ്ങളെ ഭയപ്പെടുത്തണ്ട, അല്ലെങ്കിൽ ഞങ്ങളെ വരട്ടണ്ട, ഞങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങും എന്ന് കരുതേണ്ടതില്ല എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം അതാണ്. അങ്ങനെ പറഞ്ഞേ പറ്റൂ. അതുകൊണ്ടാണ് അതങ്ങനെ പറയുകയും, അതായത് കേന്ദ്ര ആഭ്യന്തര കാര്യങ്ങളുടെ ചുമതല വഹിക്കുന്ന മന്ത്രിമാരും അതേപോലെ തന്നെ ഈ വാണിജ്യ ചുമതല വഹിക്കുന്ന മന്ത്രിമാരും ഒക്കെ നമ്മളുടെ സ്റ്റാൻഡ് എന്താണെന്ന് കൃത്യമായിട്ട് വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ അതിനെയൊക്കെ മറക്കാനും അതിൻ്റെ മുകളിൽ ഒരു പുതപ്പിടാനുമാണ് ട്രംപ് യഥാർത്ഥത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത്തരത്തിലുള്ള ഈ വെല്ലുവിളികൾ നേരിടുമ്പോഴും ഇന്ത്യ പറയുന്നുണ്ട് സ്വാശ്രയമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതാണ് കുറച്ചുകൂടി നമുക്ക് എപ്പോഴും, കാരണം അല്ലെങ്കിൽ അമേരിക്ക നമ്മളിങ്ങനെ പിന്നെ എന്താ പറയുക, എപ്പോഴും അമേരിക്കയോട് നമ്മൾ താങ്ങേണ്ടി വരും, അല്ലെങ്കിൽ തല കുനിക്കേണ്ടി വരും. മറ്റ് രാജ്യങ്ങളുടെ മുന്നിലൊക്കെ നമ്മൾ അത്തരത്തിൽ അവർ പറയുന്നത് അനുസരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ആ ഒരു രീതിയിൽ പോകുമ്പോൾ ഇന്ത്യ സ്വാശ്രയവൽക്കരണം കൂടുതൽ ഇത്തരം വെല്ലുവിളികൾക്കിടയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനല്ലേ ഇന്ത്യ ശ്രമിക്കൂ?
അല്ല, മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ ശരിക്കും പറഞ്ഞു. ആ കൺസെപ്റ്റ് കൊണ്ടുവരുന്നത് നമുക്ക് കൂടുതൽ നമ്മുടേതായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷെ അതിന് ചില പരിമിതികളുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന പ്രൊഡക്റ്റ് എല്ലാവരും വാങ്ങാൻ പറ്റുന്ന രീതിയിൽ മാറണമെങ്കിൽ അതിൻ്റെ പ്രൊഡക്റ്റ് ക്വാളിറ്റി നമുക്ക് ഉയർത്തേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ മെയ്ഡ് ഇൻ ജർമ്മനി എന്ന് പറയുന്നതിന് അങ്ങനെ നല്ലൊരു പ്രോഡക്റ്റ് ക്വാളിറ്റി അവർക്കുണ്ട് എന്നുള്ള കൺസെപ്റ്റ് അത് വാങ്ങാൻ ആളുകൾ തയ്യാറാവും. അതേപോലത്തെ ഒരു ബ്രാൻഡ് ഇമേജ് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഇന്ത്യക്ക് കഴിഞ്ഞാൽ മാത്രമാണ് ഈ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറയുന്നത് നമുക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ വിറ്റഴിക്കാൻ പറ്റുന്ന ഉൽപ്പന്നമായിട്ട് മാറിത്തീരുകയുള്ളൂ. ഇപ്പോൾ പക്ഷേ പൊതുവെ എല്ലാ രാഷ്ട്രങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്, അവരുടെ ടെക്നോളജി എന്ന് പറയുന്നത് അതിനേക്കാൾ മികച്ച മറ്റ് രാജ്യങ്ങളുടെ ടെക്നോളജിയായിട്ട് കമ്പൈൻ ചെയ്ത് കൊളാബറേറ്റഡ് പ്രോഡക്റ്റ് ഇറക്കാനാണ് ശ്രമിക്കുന്നത്. ഇന്ത്യയിലും നമ്മൾ നിരവധി മേഖലകളിൽ ഇത്തരത്തിൽ ഉള്ള പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന, എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന ഒരു എക്സാമ്പിൾ മാത്രം പറയാം. അത് മാരുതി സുസുക്കി എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. മാരുതി എന്ന് പറയുന്നത് ഇന്ത്യൻ കമ്പനിയും അതുപോലെ സുസുക്കി എന്ന് പറയുന്നത് ജപ്പാനീസ് കമ്പനിയാണ്. അപ്പോൾ ജപ്പാനീസ് ടെക്നോളജി ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഇന്ത്യയുടെ ഹ്യൂമൻ റിസോഴ്സ് യൂട്ടിലൈസ് ചെയ്ത് അത് വളരെ ഭംഗിയായിട്ടുള്ള രീതിയിൽ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റമാണ്. നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഇതിൻ്റെ ക്വാളിറ്റി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, നല്ല രീതിയിൽ ഉയർത്താൻ പറ്റും. ഇതായിരിക്കും മിക്കവാറും ഈ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന കൺസെപ്റ്റിനകത്ത് ഇന്നത്തെ കാലത്ത് നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ മറ്റ് രാഷ്ട്രങ്ങളുടെ ഉൽപ്പന്നങ്ങളെക്കാൾ മോശമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന രാഷ്ട്രമായിട്ട് മാറാൻ പാടില്ല. അതിന് ഇത്തരത്തിലുള്ള സാങ്കേതിക വിദ്യകളുടെ ഒരു സഹകരണം നമുക്ക് ആവശ്യമായിട്ട് വരും. അതെല്ലാ മേഖലയിലും ഇപ്പോൾ സാർവത്രികമായിട്ട് നടക്കുന്നുണ്ട്. അത് ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് പൂർത്തീകരിക്കപ്പെട്ടപ്പോൾ ഇതിനുള്ള സാധ്യതകൾ വളരെ കൂടുതലായി കഴിഞ്ഞു. അങ്ങനെ അത് ഉപയോഗിച്ചാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്കൊരു വലിയ ആഭ്യന്തര വിപണിയുണ്ട്. നമ്മുടെ ഇൻറ്റേർണൽ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അമേരിക്കയൊക്കെ കൊതിപ്പിക്കുന്നതാണ്. കാരണം ഒരു 140 കോടി ജനങ്ങളുടെ മാർക്കറ്റാണ് നമ്മുടെ മാർക്കറ്റ്. അത് ചെറിയൊരു മാർക്കറ്റല്ല. ആ മാർക്കറ്റ് കണ്ടിട്ടാണ് യഥാർത്ഥത്തിൽ WTO എന്ന് പറയുന്ന ഒരു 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 സംവിധാനം തന്നെ അമേരിക്ക മുന്നോട്ടുണ്ട്, വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ. ആ സാധനം ഉണ്ടാക്കി അതിൻ്റെ ചില നിയമങ്ങളിൽ കൂടെയാണ് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും മൂലധനവും ചരക്കുകളും തടസ്സങ്ങളില്ലാതെ ഒഴുകാനായിട്ടുള്ള സംവിധാനം അമേരിക്ക ഉണ്ടാക്കിയത്. അതുപോലെ ഇപ്പോൾ പൊളിച്ചിട്ടാണ് ട്രംപ് ഇത്തരം പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മളുടെ മറുപടി കട്ടക്കാണ്. ആരും ഇങ്ങോട്ട് വരട്ടാൻ വരേണ്ടതില്ല. ഞങ്ങൾക്ക് കൃത്യമായിട്ട് പോളിസികളുണ്ട്, അതിനനുസരിച്ചായിരിക്കും ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒരാളുടെയും കീഴിൽ മുട്ടുമടക്കുന്ന പ്രശ്നമില്ല എന്നുള്ളത്.